2 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ പ്രതിയെ കാപ്പ ചുമത്തി ജയിലിൽ അടച്ചു. തിരൂരങ്ങാടി താഴേച്ചിന സ്വദേശി തടത്തിൽ അബ്ദുൽ കരീമിനെയാണ് കാപ്പ പ്രകാരം അറസ്റ്റ് ചെയ്തത്. താനൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത 2 കോടി രൂപയുടെ കവർച്ചാ കേസിൽ മുഖ്യപ്രതിയാണ് കരീം. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ശുപാർശയിൽ മലപ്പുറം ജില്ലാ കളക്ടറാണ് ഇത്തരത്തിൽ കാപ്പ ചുമത്തിയിട്ടുള്ളത്. അഷ്കർ അലി നൽകും വിശദാംശങ്ങൾ. അഷ്കർ അലി, ഇതെപ്പോഴായിരുന്നു സംഭവം? എന്തെല്ലാമാണ് വിവരങ്ങൾ?
ചൈതന്യ, നിരവധി കൊലപാതക ശ്രമ കേസുകളിലും അതുപോലെ തന്നെ കോടികൾ തട്ടിപ്പ് നടത്തിയ കേസിലുമൊക്കെ തന്നെ മുഖ്യപ്രതിയാണ് തിരൂരങ്ങാടി താഴെ സ്വദേശിയായിട്ടുള്ള തടത്തിൽ അബ്ദുൽ കരീം. അബ്ദുൽ കരീമിനെ താനൂർ പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത 2 കോടി രൂപയുടെ കവർച്ച കേസിലെ മുഖ്യപ്രതിയുമായിരുന്നു. ആ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യവെയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ കാപ്പ ചുമത്തി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഉത്തരവിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തിരൂരങ്ങാടി SHO B Pradeep കുമാറിന്റെയും താനൂർ DYSP പ്രമോദിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath ഈ കാപ്പ ചുമത്താൻ ഉത്തരവിട്ടത്. നിലവിലെ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് അബ്ദുൽ കരീം പുറത്തിറങ്ങാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു പോലീസിന്റെ നീക്കം. ഈ പോലീസിന്റെ നീക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ തന്നെ ഈ കാപ്പ ചുമത്തി ഉത്തരവിടുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി സബ് ജയിലിലായിരുന്ന അബ്ദുൽ കരീം ഇപ്പോൾ അതീവ സുരക്ഷാ ജയിലായിട്ടുള്ള തൃശൂർ വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ചൈതന്യ.
ശരി, അഷ്കർ അലിയാണ് വിശദാംശങ്ങൾ നൽകിയത്. 2 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ പ്രതിയെയാണ് കാപ്പ ചുമത്തി ഇപ്പോൾ ജയിലിൽ അടച്ചിട്ടുള്ളത്.